Kasaragod യുണൈറ്റഡ് ടീച്ചേഴ്സ് ആൻഡ് എംപ്ലോയീസ് ഫെഡറേഷന്റെ നേതൃത്വത്തിൽ സിവിൽ സ്റ്റേഷന് മുന്നിൽ നിലപാടറിയിക്കൽ സമരം സംഘടിപ്പിച്ചു. എൻ ജി ഒ അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് വി ദാമോദരൻ ഉദ്ഘാടനം ചെയ്തു.
This news brought you by
Aiwa Silks, Kasaragod, Kanhangad, Mangalore.
P S C വഴിയുള്ള അപ്രഖ്യാപിത നിരോധനം ഏർപ്പെടുത്തി പ്രസ്തുത ഒഴിവുകളിലേക്കടക്കം ഒരു ലക്ഷത്തിലധികം ആളുകളെ ദിവസവേതനാടിസ്ഥാനത്തിലും കരാറടിസ്ഥാനത്തിലും നിയമിച്ചുകൊണ്ട് സിവിൽ സർവീസിനെ തകർത്തുകൊണ്ടിരിക്കുകയും നാല് ഗഡു ഡി എ കുടിശ്ശിക രണ്ടു വർഷത്തിലധികമായി ജീവനക്കാർക്കും അധ്യാപകർക്കും ശമ്പള വർധനയില്ലാതെയും രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈ മാസം മുതൽ നൽകേണ്ടിയിരുന്ന ശമ്പള പരിഷ്കരണം അനുവദിക്കാതെയുമൊക്കെ മുന്നോട്ടു പോകുന്ന ഇടതു സർക്കാരിനെതിരെ ജീവനക്കാരിൽ ഉടലെടുക്കുന്ന പ്രതിഷേധവും അസംതൃപ്തിയും മറച്ചുപിടിക്കാനാണ് കേന്ദ്ര സർക്കാരിനെതിരെ മാത്രം പ്രതിഷേധിച്ചുകൊണ്ട് നവംബർ ഇരുപത്തിയാറിന് നടക്കുന്ന അഖിലേന്ത്യാ പണിമുടക്കിൽ അണിചേരാനുള്ള ഇടതു സർവീസ് സംഘടനകളുടെ ആഹ്വാനമെന്ന് വി ദാമോദരൻ പറഞ്ഞു.
പത്താം ക്ലാസ് തോറ്റിട്ട് ഒരു പെട്ടിക്കട നടത്തിയ ആളാണെന്നാ പറയുന്നത്. ആ പെട്ടിക്കട നടത്തിയ ആളാണ് ചീഫ് സെക്രട്ടറിയെ നിയന്ത്രിക്കുന്ന ഏറ്റവും തന്ത്രപ്രധാനമായ, സുപ്രധാനമായ അധികാരം കൈയാളുന്ന തസ്തികയിലിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി എന്നുള്ള ആ മർമ്മപ്രധാനമായ പദത്തിലിരിക്കുന്നത് ഇങ്ങനെയുള്ള ആളുകളാണ്. ഇവരൊക്കെ കൂടി ഈ കേരളത്തെ എവിടെ എത്തിച്ചിരിക്കുന്നു? ഇന്നിപ്പോൾ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അഴിമതി നടക്കുന്ന സംസ്ഥാനത്തിന്റെ റേറ്റിംഗ് നോക്കിയാൽ കേരളമായിരിക്കും മുൻപന്തിയിൽ എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
യോഗത്തിൽ കെ ജി ഒ യു ജില്ലാ സെക്രട്ടറി മൈല നായിക് അധ്യക്ഷത വഹിച്ചു. A Josekutty, P Vatsala, M B Jayaprakash, V Venugopalan, K Jayadeep, Muhammad Shafeeq, Ullas P Syed എന്നിവർ സംസാരിച്ചു. പ്രവീൺ വരയിലം സ്വാഗതവും എ ഗിരീഷ് കുമാർ നന്ദിയും പറഞ്ഞു. News desk, K C N.